Kozhikode Payyoli നഗരസഭയിൽ കോൺഗ്രസ് BJP കൂട്ടുകെട്ടിന്റെ ഓഡിയോ സന്ദേശം പുറത്ത്. 37-ാം വാർഡിലെ കോൺഗ്രസ് നേതാവിന്റെ വാട്സപ്പ് സന്ദേശമാണ് പുറത്തുവന്നത്. സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വെളിപ്പെടുത്തൽ UDF നേതൃത്വത്തെ വെട്ടിലാക്കി.
പയ്യോളി നഗരസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും BJPയും തമ്മിൽ വോട്ട് കച്ചവടം നടന്നെന്ന ആരോപണം ശരിവെക്കുന്നതാണ് പുറത്തുവന്ന ശബ്ദ സന്ദേശം. പയ്യോളി നഗരസഭയിലെ 37-ാം വാർഡിലെ കോൺഗ്രസ് നേതാവിന്റേതാണ് വെളിപ്പെടുത്തൽ. ബൂത്ത് കമ്മിറ്റി ഗ്രൂപ്പിൽ വന്ന ശബ്ദ സന്ദേശത്തിൽ LDF സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ BJP സ്ഥാനാർത്ഥിക്ക് വോട്ട് മറിക്കാൻ മണ്ഡലം കമ്മിറ്റി നേതാക്കൾ ആവശ്യപ്പെട്ടതായി പ്രാദേശിക നേതാവായ രാഘവൻ പറയുന്നു.
നമ്മൾ തോറ്റാലും തരക്കേടില്ല, സുരേഷ് ബാബുവിനെ തോൽപ്പിക്കണം. അതാണ് മേൽഘടകത്ത് വരെയുള്ള ചില ആളുകളുടെ പിന്നെ കാഴ്ചപ്പാട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൻ്റെ ഇടയിൽ ഒരാൾ എന്നോട് പറഞ്ഞു, പിന്നെ എന്നെ രാഘവേട്ടാന്ന് വിളിക്കൽ, രാഘവേട്ട പിന്നെ ഉമ്മക്ക് സുരേഷ് ബാബുവിനെ എങ്ങനെയെങ്കിലും പൊട്ടിക്കണം, അതുകൊണ്ട് പിന്നെ ഉമ്മക്ക് നമ്മൾ ജയിക്കൂല എന്നുള്ള തോന്നലുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മൾ അടുത്ത പിന്നെ പുറത്ത് പിന്നെ ലീക്കായി പോകാത്ത തരത്തിൽ നമുക്ക് വേണ്ടപ്പെട്ട കുറച്ച് ആളുകളെ കണ്ടിട്ട് ഓലോട് പറഞ്ഞിട്ട് BJPക്ക് ജയിക്കണം, വോട്ട് ജയിക്കണം, എന്നിട്ട് സുരേഷ് ബാബുവിനെ എങ്ങനെ തോൽപ്പിക്കണം.
37-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥി ചെറിയാവി സുരേഷ് ബാബു 25 വോട്ടിനാണ് പരാജയപ്പെട്ടത്. BJP സ്ഥാനാർത്ഥി ജയിച്ചു. കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തായി. 29-ാം വാർഡിൽ ലീഗ് സ്ഥാനാർത്ഥി ജയിക്കാൻ BJP തിരിച്ചും വോട്ട് മറിച്ചു. 110 വോട്ടുള്ള BJPക്ക് ലഭിച്ചത് 37 വോട്ടുകൾ മാത്രം. UDF municipal കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വോട്ട് മറിക്കലാണ് പുറത്തു വന്നതെന്ന് LDF നേതൃത്വം പറഞ്ഞു. Kairali News, Kozhikode.